നമസ്കാരം. ഇന്ത്യക്കെതിരായ നാലാം ക്രിക്കറ്റ് ടെസ്റ്റിന്റെ ആദ്യ ദിനം ഓസ്ട്രേലിയക്ക് അവകാശപ്പെട്ടതാണെന്ന് പറയാം. 6 വിക്കറ്റിന് 311 റൺസ് എന്ന നിലയിലാണ് ഒന്നാം ദിനം അവർ കളിച്ചവസാനിപ്പിച്ചത്. രണ്ടാം ദിനത്തിൽ 150-200 റൺസ് കൂടി ടീം സ്കോറിലേക്ക് കൂട്ടിച്ചേർക്കാനായാൽ ടെസ്റ്റിൽ ഓസീസ് കൂടുതൽ പിടിമുറുക്കുകയും ചെയ്യും. 4 മുൻനിര ബാറ്റർമാരുടെ 50+ സ്കോറുകളാണ് ഓസീസ് ഇന്നിംഗ്സിന് കരുത്തായത്. Marnus Labuschagne, Steve Smith, Sam Konstas, Usman Khawaja എന്നിവരാണ് ഓസീസ് നിരയിൽ 50കളോടെ മിന്നിച്ചത്. ഇന്ത്യൻ ബൗളർമാരിൽ മികച്ചു നിന്നത് സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയാണ്. അദ്ദേഹം 3 വിക്കറ്റുകൾ വീഴ്ത്തി. ഇന്ത്യൻ ടീമിന്റെ ഭാഗത്തു നിന്നുള്ള 3 വലിയ പിഴവുകളാണ് ഈ ടെസ്റ്റിൽ മുൻതൂക്കം നേടാൻ ഓസീസിനെ സഹായിച്ചത്. ഇവ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇന്ത്യൻ ടീം വരുത്തിയ ആദ്യത്തെ പിഴവ് വാഷിംഗ്ടൺ സുന്ദറിനെ ബൗളിംഗിൽ ഉപയോഗിക്കാൻ വൈകിപ്പിച്ചതാണ്. മുൻനിര ബാറ്ററായ ശുഭ്മാൻ ഗില്ലിനെ ഒഴിവാക്കിയാണ് പകരം അദ്ദേഹത്തെ കളിപ്പിച്ചത്. മെൽബണിലെ പിച്ചിൽ ടേണും ബൗൺസും കൊണ്ട് ഇമ്പാക്ട് ഉണ്ടാക്കാൻ വാഷിംഗ്ടണിന് സാധിക്കുമായിരുന്നു. പക്ഷേ ഓസ്ട്രേലിയയുടെ ഇന്നിംഗ്സിൽ വളരെ വൈകിയാണ് അദ്ദേഹത്തിന് ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മ പന്ത് നൽകിയത്. ഓസ്ട്രേലിയൻ ഓപ്പണറായ ഉസ്മാൻ ഖവാജയ്ക്കെതിരെ വാഷിംഗ്ടൺ നല്ലൊരു ഓപ്ഷനായിരുന്നു. പക്ഷേ വാഷിംഗ്ടണിനെ തുടക്കത്തിൽ പരീക്ഷിക്കാൻ രോഹിത് തയ്യാറായില്ല. ഇത് ഓസീസ് താരത്തെ 50+ സ്കോർ കുറിക്കാനും സഹായിക്കുകയും ചെയ്തു. ഓസീസ് ബാറ്റർമാർ ക്രീസിൽ നിലയുറപ്പിക്കുകയും സ്പിന്നർമാർക്ക് പിച്ചിൽ നിന്നും കാര്യമായ സഹായങ്ങളൊന്നും ലഭിക്കാതിരിക്കുകയും ചെയ്ത സമയത്താണ് വാഷിംഗ്ടൺ പന്തെറിഞ്ഞത്. ഇതിനു കാരണം ബൗളിംഗിൽ യാതൊരു ഇമ്പാക്റ്റും ഉണ്ടാക്കാൻ താരത്തിന് കഴിഞ്ഞതുമില്ല. മെൽബണിൽ ഇന്ത്യ വരുത്തിയ രണ്ടാമത്തെ പിഴവ് ഫാസ്റ്റ് ബൗളർ ആകാശ് ദീപിന് ന്യൂ ബോൾ നൽകിയില്ലെന്നതാണ്. പകരം ജസ്പ്രീത് ബുംറയ്ക്കൊപ്പം മുഹമ്മദ് സിറാജാണ് ന്യൂ ബോൾ കൈകാര്യം ചെയ്തത്. ഈ പരമ്പരയിലെ കഴിഞ്ഞ 3 ടെസ്റ്റിലും ഇന്ത്യൻ പേസർ ആക്രമണത്തിന്റെ ഭാരം മുഴുവൻ ബുംറയ്ക്കായിരുന്നു. അദ്ദേഹത്തിന് വേണ്ടത്ര പിന്തുണ മറ്റുള്ളവരിൽ നിന്നും ലഭിച്ചിട്ടില്ലെന്നും കാണാനാകും. സിറാജിന് കഴിഞ്ഞ 3 ടെസ്റ്റുകളിലും പ്രതീക്ഷയ്ക്കൊത്ത പ്രകടനം പുറത്തെടുക്കാനായിട്ടില്ല. വിക്കറ്റുകൾ എടുക്കാൻ പാടുപെട്ട അദ്ദേഹം ഒരുപാട് റൺസും വഴങ്ങി. അതിനാൽ തന്നെ ഈ ടെസ്റ്റിൽ സിറാജിനു പകരം ബുംറയ്ക്കൊപ്പം ആകാശ് ദീപിനെ ന്യൂ ബോൾ ബൗളറായി ഇന്ത്യക്ക് പരീക്ഷിക്കാമായിരുന്നു. സിറാജിനേക്കാൾ അപകടകാരിയായാണ് മൂന്നാം ടെസ്റ്റിൽ അദ്ദേഹം കാണപ്പെട്ടത്. വിക്കറ്റുകളും എടുത്തിരുന്നു. നാലാം ടെസ്റ്റിലും ആകാശ് ദീപിനെ ഇന്ത്യ നിലനിർത്തിയതും ഈ കാരണത്താലാണ്. പക്ഷെ വീണ്ടും ന്യൂ ബോളിൽ സിറാജിൽ വിശ്വാസമർപ്പിച്ച ഇന്ത്യയുടെ തീരുമാനം പാളി. പകരം ആകാശ് ദീപ് ആയിരുന്നെങ്കിൽ തുടക്കത്തിൽ ബ്രേക്ക് ത്രൂ നേടാനും ഒരു പക്ഷേ ഇന്ത്യക്ക് കഴിയുമായിരുന്നു. മൂന്നാമത്തെ പിഴവ് ഇന്ത്യൻ പേസർമാർ മികച്ച ലൈനും ലെങ്ത്തും കാത്തു സൂക്ഷിച്ചില്ലെന്നതാണ് മൂന്നാമതായി വരുത്തിയ പിഴവ്. പ്രത്യേകിച്ചും ആദ്യത്തെ സെഷനിൽ ഓസീസ് ബാറ്റിംഗ് നിരയെ സമ്മർദ്ദത്തിലാക്കുന്നതിൽ ഫാസ്റ്റ് ബൗളർമാർ പരാജയപ്പെട്ടിരുന്നു. കളിയുടെ തുടക്കത്തിൽ പിച്ചിൽ നിന്നും അവർക്ക് സഹായം ലഭിച്ചിരുന്നു. പക്ഷേ അത് മുതലാക്കാൻ ഇന്ത്യൻ പേസ് നിരക്കായില്ല. മാത്രമല്ല, ഓസ്ട്രേലിയയുടെ കൗണ്ടർ അറ്റാക്കിംഗ് ഗെയിമിനെ പ്രതിരോധിക്കുന്നതിലും ഫാസ്റ്റ് ബൗളർമാർ പരാജയപ്പെട്ടു. ആദ്യത്തെ സെഷനിൽ 6-8 മീറ്റർ ലെങ്ത്തിലാണ് ഇന്ത്യൻ പേസർമാർ കൂടുതലായും പന്തെറിഞ്ഞത്. പരമ്പരാഗതമായി ഈ ലെങ്തിങ് ബൗൾ ചെയ്താൽ ഓസ്ട്രേലിയൻ സാഹചര്യങ്ങളിൽ ഇവ സ്റ്റമ്പുകളിലും കൊള്ളില്ല. സ്റ്റമ്പുകൾ ലക്ഷ്യമിട്ട് കൂടുതൽ മെച്ചപ്പെട്ട ലെങ്തിങ് ബൗൾ ചെയ്യാൻ ഇന്ത്യൻ പേസർമാർ ശ്രമിക്കേണ്ടിയിരുന്നു.